കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
20 ലക്ഷം ലഭിച്ചിട്ടും അംഗൻവാടി കെട്ടിടം നിർമ്മാണം പാതി വഴിയിൽ. 10 ലക്ഷം രൂപ കൂടി അനുവദിച്ച് ഗ്രാമപഞ്ചായത്ത്. 2 വർഷമായി ചുട്ടുപൊള്ളുന്ന ഇടുങ്ങിയ മുറിയിൽ 20-ലേറെ കുരുന്നുകൾ. ചോക്കാട് പഞ്ചായത്ത് നാലാം വാർഡിലെ അംഗൻവാടിയുടെ അവസ്ഥയാണിത്. 2022-23 വർഷത്തിൽ ഐസിഡിഎസ് 20 ലക്ഷം രൂപ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് അനുവദിച്ചു. നിർമ്മാണ കരാർ ഏറ്റെടുത്തയാൾ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയില്ല. ഹൈടെക് കെട്ടിടം നിർമ്മിക്കാനാണ് 20 ലക്ഷം രൂപ അനുവദിച്ചത്. കെട്ടിടത്തിന്റെ വാർപ്പ് മാത്രമാണ് കഴിഞ്ഞത്. പ്ലാസ്റ്ററിംഗ്, ഫ്ലോറിംഗ്, പ്ലംബിംഗ്, വൈദ്യുതീകരണം എന്നിവയൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. നേരത്തെയുള്ള കെട്ടിട പ്ലാനിന് മാറ്റം വരുത്തിയതാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്തയാൾ പ്രവൃത്തി പൂർത്തിയാക്കാതെ ഒഴിവാക്കിയത് എന്ന് പറയപ്പെടുന്നു. 20 ലക്ഷം ചെലവിട്ടാണ് രണ്ട് മുറികളും വരാന്തയുമുള്ള കെട്ടിടം കോൺക്രീറ്റ് പില്ലറിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് 2024-25 പദ്ധതിയിൽ 10 ലക്ഷം കൂടി പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടി പൂർത്തിയായിട്ടില്ല. 20 ലക്ഷത്തിന്റെ ഫണ്ട് അനുവദിച്ചിട്ടും കെട്ടിടം പണി പൂർത്തിയാക്കാതെ ഇനിയും 10 ലക്ഷം കൂടി അനുവദിച്ചതിൽ അഴിമതിയുണ്ടെന്ന് സിപിഎം ആരോപിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് പ്രസിഡന്റ് വാർഡിലെ അങ്കൽവാടിയാണ് ഇപ്പോൾ ഈ പുറകിൽ കാണുന്നത്. സ്മാർട്ട് അങ്കൽവാടിയാക്കാൻ വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റ് 20 ലക്ഷം രൂപക്കാണ് ഈ അങ്കൽവാടി ടെൻഡർ ചെയ്തത്. ടെൻഡറുകാരൻ അത് ബിലോ 13 ലക്ഷം രൂപക്ക് എടുത്തിട്ട് പൂർത്തീകരിച്ച പണിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇനി ഇപ്പോൾ 2025-26 സാമ്പത്തിക വർഷം പഞ്ചായത്ത് ഈ അങ്കൽവാടിക്ക് തന്നെ 10 ലക്ഷം രൂപ വീണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരായ ആളുകളുടെ വീട്, ലൈഫ് വീടിന് സാധാരണ നമ്മൾ കൊടുക്കാറ് 4 ലക്ഷം രൂപയാണ്. 4 ലക്ഷം രൂപക്ക് ഒരു ലൈഫ് വീട് നല്ല സുന്ദരമായി പൂർത്തീകരിക്കും. ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്ത് സ്മാർട്ട് അങ്കൽവാടിക്ക് 13 ലക്ഷം രൂപ കൊടുത്തുങ്ങാണ്ട് വൻ അഴിമതിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിന്റെ പുറമെയാണ് പഞ്ചായത്ത് ഇനി 10 ലക്ഷം രൂപയും കൂടി കൊടുത്ത് കോൺട്രാക്ടുകാരനെ സഹായിക്കുന്ന രീതിയിൽ. ഇപ്പോൾ ആ അങ്കൽവാടി സ്ഥിതി ചെയ്യുന്നത് ഒരു വാടക കെട്ടിടത്തിൽ ഗുഡ്സായ ഒരു റൂമിലാണ്. ഇത് 2022-23 വർഷം പിന്നെ ടെൻഡർ ചെയ്ത വർക്കാണ് ഇപ്പം ഈ സ്ഥിതിയിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ അമ്മമാർക്കും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും വളരെയേറെ പരാതിയുണ്ട്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പിന്നെ നിയമപരമായ നടപടിയിലേക്ക് സിപിഎം ചോക്കാട് ലോക്കൽ കമ്മിറ്റി എന്ന നിലക്ക് ഇതിന്റെ നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കടുത്ത ചൂടനുഭവപ്പെടുന്ന ഒരു കൊച്ചു വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് ഉയരം തീരെയില്ലാത്തതാണ് ചൂടിന് കാരണം. അംഗൻവാടിയിൽ എത്തിപ്പെടാൻ ഇടുങ്ങിയ വഴികളാണ് ഉള്ളത്.
News bureau, Chokkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.